അൽഹംദുലില്ലാ. എന്തിനാണ് ഹൈദരാബാദിൽ നിന്ന് ഇങ്ങനെയുള്ളവർ വരുന്നതിന്റെ ഉത്തരമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ശൈഖുനാ ഖുതുബുൽ മശായിഖ് നമ്മളെ നേതാവ് ആരിഫുദ്ദീൻ ജീലാനി റളിയല്ലാഹു തആല അൻഹു വളരെ സുന്ദരമായി അള്ളാഹുവിലേക്ക് വിശാലായി പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടി സദാസമയം ദിക്റിനെ മറ്റുള്ളവർക്ക് ദാനം ചെയ്തുകൊണ്ട് മറ്റുള്ളവരോട് പോലും ദിക്റിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് ആരിഫുദ്ദീൻ ജീലാനി റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ അള്ളാഹുവിലേക്ക് യാത്രയെ വിശാലായി. അപ്പോഴും പലരും മനസ്സിലാക്കി ഈ പ്രകാശം കെട്ടടഞ്ഞു, ഇനി രക്ഷയില്ല, ഇനി ആരാ ഉള്ളത്, അവരുടെ വയസ്സ് കുറഞ്ഞ ഒരു സന്താനമുള്ള അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നൊക്കെ പലരും തെറ്റിദ്ധരിച്ചു. മക്കൾക്ക് അഭിമാനിക്കാൻ ഇനി എന്ത് വേണം? എത്ര കണ്ട് നമുക്ക് അള്ളാഹുവിനോട് ശുക്ർ ചെയ്താലും മതിയാവില്ല. ഗൗസുൽ ആലമിന്റെ കറാമത്ത് അവിടെ വെളിവായി, ഖാജാ മുഹീദ്ദീൻ ചിശ്തി അജ്മീരിയുടെ കറാമത്ത് വെളിവായി, ഖാജാ നിളാമുദ്ദീൻ ഔലിയായുടെ കറാമത്ത് വെളിവായി, ബഹുമാനപ്പെട്ട നൂറുൽ മശായിഖിന്റെ കറാമത്ത് വെളിവായി. സഹോദരന്മാരെ, ഖുത്ബുൽ മശായിഖ് ഇവിടെ നിന്ന് സന്തോഷത്തോടെ വിട പറഞ്ഞപ്പോൾ അവരിൽ നിന്നും ആ നൂറിനെ യഥാവിധം കത്തിച്ചെടുത്തുകൊണ്ട് ആ പ്രകാശത്തെ എല്ലായിടത്തേക്കും എത്തിക്കാനുള്ള ആവേശത്തോടും ഉന്മേഷത്തോടും ഉജ്ജ്വലമായിട്ടുള്ള ധീരതയോടും കൂടി സിംഹത്തെ പോലെ പുലിയെ പോലെ നമ്മളിലേക്ക് വന്നുകൊണ്ട് പേടിക്കേണ്ട മക്കളെ, ഞാനുണ്ട് അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് എന്റെ ശൈഖിന്റെ കദമിൽ നിന്ന്, എന്റെ മശായിഖന്മാരുടെ കദമിൽ നിന്ന് പ്രവർത്തിക്കാൻ ഞാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രകാശത്തെ കത്തിച്ചെടുത്ത പ്രകാശവുമായി ഇപ്പോൾ ഇതാ നമ്മുടെ കേരളക്കരയിലേക്ക് വരുന്നു. ഇന്ത്യയുടെ നിരവധി സംസ്ഥാനങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല ഇന്ത്യക്ക് പുറത്തും Malaysia, Singapore, U A E, Saudi Arabia, Kuwait, ഇഷ്ടംപോലെ സ്ഥലത്തേക്ക്, ബഗ്ദാദ്, ഇറാഖ്, ഇറാൻ, ഇഷ്ടംപോലെ സ്ഥലത്തേക്ക് ആ പതാകയുമായിട്ട് നമ്മുടെ മുന്നിലൂടെ നമ്മുടെ മുന്നിൽ നിന്നുകൊണ്ട് മുന്നേറ്റാൻ വേണ്ടി, നമ്മളെ നയിക്കാൻ വേണ്ടി ഇതാ നമ്മൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ദാനമായിട്ട് ഈ മഹാനുഭവനെ നമുക്ക് നൽകിയിരിക്കുന്നു. സഹോദരന്മാരെ, വീണ്ടും ഇത് പടർന്ന് പന്തലിക്കാൻ തുടങ്ങി. പലരും വിചാരിച്ചു ഇതങ്ങ് ഇല്ലാതായി പോകുമെന്ന്, പക്ഷേ സാധിച്ചില്ല. ശൈഖുന വർഷങ്ങളോളം അതിൽ ഖിദ്മത്ത് ചെയ്തു. ആ ശൈഖുനായുടെ ആ നിസ്ബത്താണ്, അവരുടെ പ്രവർത്തന ഫലമാണ് നമ്മളെ പോലെയുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ഇന്ന് മുത്തുനബിയുടെ ശരീഅത്തിനെ പിൻപറ്റിക്കൊണ്ട് ഹസൻ റളിയല്ലാഹുവിന്റെ പ്രകാശമാണ്, ഇമാം ഹുസൈൻ റളിയല്ലാഹുവിന്റെ പ്രകാശമാണ്, നൂറുൽ മുഹൈദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ പ്രകാശമാണ്, ഖാജായുടെ പ്രകാശമാണ്, നൂറുൽ മശായിഖിന്റെ പ്രകാശമാണ്, ആരിഫുദ്ദീൻ ജീലാനിയുടെ പ്രകാശമാണ്. ഖദ്ദസല്ലാഹു അസ്റാറഹും. പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആൻ തന്നെ വ്യക്തമായി പറയാണ്, യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം.
വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. യുരീദൂന, ആളുകൾ ഉദ്ദേശിക്കുന്നു, ലിയുത്ഫിഉ നൂറല്ലാഹി, അല്ലാഹുവിന്റെ പ്രകാശത്തെ കെടുത്തിക്കളയാൻ. അതിനുവേണ്ടി പല കുതന്ത്രങ്ങളും അവർ പ്രയോഗിക്കുന്നു. പക്ഷേ വല്ലാഹു മുതിമ്മു നൂരിഹി, തീർച്ചയായും അള്ളാഹു ആ നൂറിനെ പൂർത്തിയാക്കുക തന്നെ ചെയ്യും. വലൗ കരിഹൽ കാഫിറൂൻ, ഈ പ്രകാശത്തെ നിഷേധിക്കുന്ന ആളുകൾ അവർ വെറുത്താലും ശരി. അതാണിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, ആ പ്രകാശത്തുമായിട്ട് അള്ളാഹുവിന്റെ നൂറുമായി മുത്തുനബി തന്ന മൂന്നൂറുമായിട്ട് ഇതാ നമ്മളിലേക്ക് ഈ പ്രകാശം വന്നിരിക്കുന്നു. ബഹുമാനപ്പെട്ട ശൈഖുനാ കൻസുൽ മശായിഖ്, നമ്മുടെ ആത്മീയ പിതാവ്, നമ്മുടെ നയനങ്ങൾക്ക് കണ്ണുകൾക്ക് ആനന്ദമായ, നമ്മുടെ ഹൃദയങ്ങൾക്ക് തുടിപ്പായ, നമ്മുടെ റൂഹുകൾക്ക് പ്രകാശമായ, നമ്മുടെ സിർറുകൾക്കും നഫ്സുകൾക്കും ഐശ്വര്യമായ, നമ്മുടെ ജീവന് സ്പന്ദനമായിട്ടുള്ള നമ്മുടെ ശൈഖ് ഗൗസുൽ ആലം റളിയല്ലാഹുവിന്റെ ഇരുപത്തിമൂന്നാം പൗത്രർ കൻസുൽ മശായിഖ് ശൈഖുന നൂറുൽ ഔലിയാ ശൈഖുന സയ്യിദ് അഹ്മദ് മുഹീദ്ദീൻ നൂരി ഷാ ജീലാനി നൂരി ഷാ സാനി ത്വവ്വലല്ലാഹു ഉംറഹു വറഫഅ ദറജതുഹു മഹാനവറുകളാണ് നമ്മുടെ മുന്നിൽ ഇരിക്കുന്ന സഹോദരന്മാരെ.